ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യേ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യേ നമ. ഓം നമ ചണ്ഡികായേ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് 52-ാം ദിവസത്തെ ക്ലാസ്സിൽ മേധാസി ദേവി വിദിത അഖില ശാസ്ത്രസാര തുടങ്ങി ശ്ലോകം 11 വരെ അല്ലേ, 13 വരെ. മേധാസി ദേവി വിദിത അഖില ശാസ്ത്രസാര ദുർഗാസി ദുർഗഭവസാഗര നൗരസംഗ ശ്രീകൈടഭാരി ഹൃദയൈകൃതാധിവാസ ഗൗരി ത്വമേവ ശശിമൗലികൃത പ്രതിഷ്ഠ. ആദ്യത്തെ ശ്ലോകം, 11-ാമത്തെ ശ്ലോകം ഒന്ന് ഓർമ്മിച്ചിട്ട് അടുത്ത ക്ലാസ്സിൽ പോകാം. എല്ലാ ശാസ്ത്രങ്ങളുടെയും താല്പര്യത്തെ അറിയുവാൻ സഹായിക്കുന്ന മേധ എന്ന ദേവി, മേധ എന്ന് പറഞ്ഞാൽ ബുദ്ധി, ആ ബുദ്ധിയാകുന്ന ദേവി അങ്ങ് തന്നെയാകുന്നു. ഒരിക്കലും ഒന്നുകൊണ്ടും പെട്ടെന്ന് കടക്കുവാൻ സാധ്യമല്ലാതിരിക്കുന്ന സംസാര സമുദ്രം, ഭവസാഗരം എന്ന് പറയും. സംസാര സമുദ്രം തരണം ചെയ്യുവാനുള്ള തോണിയും കപ്പലും വഞ്ചിയും എല്ലാം അങ്ങ് തന്നെയാകുന്നു. പിന്നെ ഭഗവാൻ ശ്രീനാരായണന്റെ ഹൃദയത്തിൽ വസിക്കുന്ന മഹാലക്ഷ്മിയും അങ്ങ് തന്നെയാകുന്നു അല്ലയോ ദേവി എന്ന് പറഞ്ഞു. പിന്നെ ഭഗവാൻ പരമശിവനോട് കൂടിയിരിക്കുന്ന ശക്തി ഗൗരി പാർവതീ ദേവിയും ഈ ദേവി തന്നെയാകുന്നു എന്ന്. അടുത്ത ശ്ലോകത്തിൽ ഈഷസഹാസം അമലം പരിപൂർണ ചന്ദ്രബിംബാനുകാരി കനകോത്തമ കാന്തികാന്തം അത്യത്ഭുതം പ്രഹൃതം ആത്തരുഷ, ആത്തരുഷ വർദ്ധിച്ച ദേഷ്യം, വർദ്ധിച്ച രോഷം, തഥാപി വക്ത്രം വിലോക്യ സഹസാ മഹിഷാസുരേണ. ആ മഹിഷാസുരൻ ആ വർദ്ധിച്ച കോപത്തോടു കൂടിയ ദേവിയുടെ വക്ത്രം, വക്ത്രം മുഖം, ആ മുഖം കണ്ടിട്ടും പേടിച്ചു പോയില്ല അല്ലേ. അത് ദേവിയും ആ മഹിഷാസുരനുമായി ഉണ്ടായ യുദ്ധത്തിലെ ഓരോ കാര്യങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ദേവന്മാർ വീണ്ടും വീണ്ടും സ്തുതിക്കുന്ന സ്തുതിയാണ്. അപ്പം അല്ലയോ ദേവി, ഭഗവതിയുടെ മുഖാരവിന്ദം നോക്കിയിട്ട് മഹിഷാസുരൻ ആയുധപ്രയോഗം ചെയ്തത് അത്യത്ഭുതമായി പോയി. വെളുത്തവാവുന്നാൽ സകല കലാപരിപൂർണനായി ഉദിച്ചു വരുന്ന അതിമനോഹരമായ ചന്ദ്രനെ അനുകരിക്കുന്നതാണ് ദേവി അങ്ങയുടെ മുഖം.
എപ്പോഴും പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രമണ്ഡലം അത് പരിശുദ്ധമാണ്. അപ്പോൾ ദേവിയുടെ മുഖവും പരിശുദ്ധ തന്നെയല്ലേ? അപ്പോൾ പരിശുദ്ധമായ തങ്കം കൊണ്ട് ഉണ്ടാക്കിയ കിരീടവും കുണ്ടലങ്ങളും ആഭരണങ്ങളും ഒക്കെ ധരിച്ചിരിക്കുന്ന ആ ദേവി അങ്ങയുടെ മുഖകമലം, താമരയാകുന്ന ആ മുഖം ഈ വിധമുള്ള മുഖകമലത്തിൽ, അതായത് താമരയാകുന്ന മുഖത്തിൽ നോക്കി ആ മഹിഷാസുരൻ കോപിച്ചത് തന്നെയല്ല, ആയുധപ്രയോഗം ചെയ്തതും അത്യത്ഭുതം തന്നെ എന്ന് 12-ാമത്തെ ശ്ലോകത്തിൽ. 13-ൽ ദൃഷ്ട്വാപി ദേവി വദനം ഭൃഗുടീ കരാളം, കരാളം ഭയങ്കരമായത്. അപ്പം ഭയങ്കരമായ കോപിച്ച മുഖത്തോടു കൂടിയ ദേവിയെ കണ്ടിട്ടും അവിടെയാണ് സകല കലാപരിപൂർണനായി ശോഭിക്കുന്ന ചന്ദ്രനെ ജയിക്കുന്ന ശോഭയോടുകൂടിയ മുഖം എന്നർത്ഥം. ഉദ്യത് ശശാങ്ക സദൃച്ഛവി എന്ന സദ്യ, ശശാങ്കൻ ചന്ദ്രൻ, ആ ചന്ദ്രൻ ഉദിച്ചു വരുന്നത് പോലെയുള്ള പ്രകാശമുള്ള ആ മുഖം യുദ്ധത്തിന് ശേഷം അതാണ് പ്രാണാൻ മുമോച മഹിഷസ്തദീവ ചിത്രം കൈർജീവ്യതി. കൈമുദീകം എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, കൈമുദിക രീതി. അതിനെ അതാണ് ഇവിടെ പറഞ്ഞ അമ്പ. അമ്പ എന്ന് പറഞ്ഞാൽ അമ്മ, അല്ലയോ അമ്മേ. കുപിതാന്തക ദർശനന എന്ന് പറഞ്ഞാൽ ആ യുദ്ധാനന്തരം അതിഭയാനകമായി ദേവിയുടെ മുഖം കണ്ടിട്ടും സാധാരണ മനുഷ്യരൊക്കെ ആണെങ്കിൽ ആ സമയത്ത് ദേവിയുടെ ആ കോപിച്ച മുഖം കണ്ടാൽ അപ്പോഴേ തന്നെ പ്രാണൻ പോകും. പക്ഷേ മഹിഷാസുരന് ഒരു കുഴപ്പവും പറ്റിയില്ല. അപ്പം മഹിഷാസുരന്റെ ആ ഒന്നും സംഭവിക്കാത്ത അതും ആശ്ചര്യം തന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടം വരെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇനി നമ്മൾക്ക് ഇന്നത്തെ ശ്ലോകം വായിക്കാം. ആദ്യം പഴയ പുസ്തകത്തിലെ വായിക്കുന്നത്, പിന്നെ ഓരോ ശ്ലോകം എടുത്തർത്ഥം പറയാം. പഴയ പുസ്തകത്തിലെ 14, 15, 16 ശ്ലോകങ്ങൾ. ദേവി പ്രസീത പരമാ ഭവതീ ഭവായ സദ്യോ വിനാശേസി കോപവതീ കുലാനി വിജ്ഞാതമേതദധുനൈവ യതസ്ഥമേതന്നീതം ബലം സുവിപുലം മഹിഷാസുരസ്യ. തേ സമ്മതാ ജനപദേഷു ധനാനി തേഷാം തേഷാം യശാംസി ന ച സീദതി ധർമ്മവർഗഃ.
ധന്യാസ്തയേവ നിഭൃതാത്മജഭൃത്യധാരാഹ യേഷാം സദാഭ്യുദേതാ ഭവതി പ്രസന്നാം. ധർമ്മ്യാണി ദേവി സകലാനി സദൈവ കർമാണ്യത്യാദൃതപ്രതിദിനം സുഹൃതീ കരോതി. സ്വർഗം പ്രയാതി ച തതോ ഭവതി പ്രസാദാത് ലോകത്രയേ വിഫലതാ നനു ദേവി തേന. ഇവിടെ പിരിച്ചു പറയാനായിട്ടുള്ള വാക്കുകൾ വിജ്ഞാതം ഏതത് അധുനഃ ഏവ, വിജ്ഞാതമേതദധുനൈവ, യതഃ തം ഏതത് യതസ്തമേതത്. അത് ഒന്നിച്ച് നീതം എന്നും കൂടെ കൂട്ടി പറയുകയാണെങ്കിൽ യതസ്തമേതന്നീതം, യതസ്തമേതന്നീതം. അവിടെ ഇന്ന വരും, നായ the plus നാ വന്നപ്പോൾ അത് ഇന്നായായി മാറും. അപ്പോൾ യതസ്തമേതത് നീതം എന്ന് വായിക്കുകയാണെങ്കിൽ നാ മാത്രമേ വരുള്ളൂ. യതസ്തമേതത് നീതം ബലം സുവിപുലം മഹിഷാസുരസ്യ. ഇവിടെ ഒന്നും പിരിക്കാൻ വേറെ ഇല്ല, ഈ രണ്ട് വാക്കുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ ധന്യാഹ ത ധന്യാസ്ത, ആ വിസർഗം പ്ലസ് ത വന്നപ്പോൾ അത് സ്തായായി മാറി. നിഭൃതാത്മജ, നിഭൃതഃ ആത്മജഃ ഭൃത്യധാരാഹ, നിഭൃതാത്മജ ഭൃത്യധാരാഹ സദാ അഭ്യുദയത, സദാഭ്യുദയത കർമാണി സദാ ഏവ, സദാ ഏവ സദൈവ കർമാണി അതി ആദൃതഃ കർമാണ്യത്യാദൃതഃ. ഈ പ്ലസ് ആ വന്നപ്പം അത് ഈയായി മാറി. ലോകത്രയഹാപി ലോകത്രയേപി, ഇത്രയേ ഉള്ളൂ പിരിച്ചു പറയാൻ. ഇനി ഓരോ ശ്ലോകം എടുത്തിട്ട് നമുക്കതിന്റെ അർത്ഥം നോക്കാം. പുതിയ പുസ്തകത്തിലെ ദേവി പ്രസീത പരമാ ഭവതി ഭവായ സദ്യോ വിനാശേസി കോപവതി കുലാനി വിജ്ഞാതമേതദധുനൈവ യതസ്തമേതത് നീതം ബലം സുവിപുലം മഹിഷാസുരസ്യ. ദേവി പ്രസീത, അല്ലയോ ദേവി അങ്ങ് പ്രസാദിച്ചാലും, പരമാഭവതി ഭവായ, ഭവായ ഭവതി, ഭവത്തിനായിക്കൊണ്ട് ഭവിക്കട്ടെ. ഭവം എന്ന് പറഞ്ഞാൽ സംസാര ദുഃഖങ്ങൾ, സംസാരമാകുന്ന കടൽ എന്നർത്ഥം. അപ്പോൾ ഈ സംസാരത്തിന്, സംസാരസാഗരം, അതിന്റെ അഭിവൃദ്ധിക്കായ, പരമാന്ന് പറഞ്ഞാൽ അഭിവൃദ്ധി, അഭിവൃദ്ധിക്കായിക്കൊണ്ട് ഭവിക്കട്ടെ. സദ്യോ വിനാശേസി, വിനാശം എപ്പോഴാണ്? കോപവതി, ദേവി കോപിച്ചാൽ, കോപവതിയായാൽ കുലാനി വിനാശേസി സദാ. സദ്യഹ എന്ന് പറഞ്ഞാൽ ഉടനെ, അഥവാ ദേവി കോപിക്കുകയാണെങ്കിൽ എന്തായി? കുലങ്ങളെ പെട്ടെന്ന് തന്നെ നശിപ്പിക്കുന്നു, വിനാശം നശിപ്പിക്കും. അപ്പോൾ കുലങ്ങളെ പെട്ടെന്ന് നശിപ്പിക്കുന്നവളും ദേവി തന്നെയാണ്. പിന്നെ പറയുന്നു, വിജ്ഞാതം ഏതത് അധുന ഏവ അധുനൈവ യത് തം ഏതത് യതസ്തമേതത് നീതം ബലം സുവിപുലം മഹിഷാസുരസ്യ. അപ്പം ഇത് ഞങ്ങൾക്ക് നേരത്തെ മനസ്സിലായിരുന്നില്ല. എന്ത്? ദേവി പ്രസാദിക്കുകയാണെങ്കിൽ ലോകത്തിന് അഭിവൃദ്ധി ഉണ്ടാകുന്നു എന്നും അഥവാ കോപിച്ചാൽ കുലത്തെ തന്നെ നശിപ്പിക്കുന്നു എന്നുള്ളതും ഞങ്ങൾക്ക് മനസ്സിലായിരുന്നില്ല. എപ്പോഴാണ് മനസ്സിലായത്? നീതം ബലം സുവിപുലം മഹിഷാസുരൻ, മഹിഷാസുരന്റെ വിപുലമായ ബലം, സൈന്യം. ഇവിടെ ബലം എന്നുള്ളത് ശക്തിയല്ല, സൈന്യം. അപ്പം മഹിഷാസുരന്റെ ശക്തിയായ സൈന്യത്തെയും നശിപ്പിച്ച്, വിപുലമായ സൈന്യത്തെയും മഹിഷാസുരനെയും നശിപ്പിച്ച് ദേവന്മാർക്ക് അനുഗ്രഹത്തെ കൊടുത്തപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് ദേവിയെ കോപിപ്പിച്ചാൽ കുലം മുടിയുമെന്നും അഥവാ പ്രസാദിപ്പിച്ചാൽ ലോകത്തിന് തന്നെ നന്മയുണ്ടാകുന്നു എന്നുള്ളത് ഞങ്ങൾക്കിപ്പോഴാണ് മനസ്സിലായത് എന്ന്. ദേവി പ്രസീത പരമാ ഭവതി ഭവായ സദ്യോ വിനാശേസി കോപവതി കുലാനി വിജ്ഞാതമേതദധുനൈവ യതസ്തമേതന്നീതം ബലം സുവിപുലം മഹിഷാസുരസ്യാം. അതായത് ഭക്തി കൊണ്ട് ഭജനം കൊണ്ട് പ്രസാദവതിയായാൽ ദേവി തന്റെ ഭക്തന്മാർക്ക് പരമപുരുഷാർത്ഥമായ മോക്ഷത്തെ പോലും കൊടുക്കുവാൻ ശക്തയാകുന്നു. അല്ല, കോപിഷ്ഠയായി ഭവിച്ചാൽ പെട്ടെന്ന് തന്നെ കുലങ്ങളെപ്പോലും മുടിപ്പിക്കുവാൻ ദേവി മടിക്കില്ല എന്ന സ്വഭാവവും ദേവിക്കുണ്ടെന്നർത്ഥം. ഇതിപ്പോഴാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്. എപ്പോഴാ? മഹിഷാസുരനെയും സൈന്യത്തെയും അവന്റെ വൻപടകളെയും എല്ലാം കൃത്യയായ ദേവി നശിപ്പിച്ചു. ഭക്തരായ ദേവന്മാർക്ക് പ്രസാദവതിയായ ദേവി സർവ ഐശ്വര്യങ്ങളെയും പ്രദാനം ചെയ്തു. അത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ദേവിക്ക് ഇന്നതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. അടുത്ത ശ്ലോകം. തേ സമ്മതാ ജനപദേഷു ധനാനി തേഷാം തേഷാം യശാംസി ന ച സീദതി ധർമ്മവർഗഃ ധന്യാസ്തയേവ നിഭൃതാത്മജഭൃത്യദാരാഹ യേഷാം സദാഭ്യുദയതാ ഭവതി പ്രസന്നാം. തേ സമ്മതാ, തേ അവർ, ആരാണ് അവർ? ആ ദേവിയെ പ്രസാദിപ്പിക്കുന്നവർ. അവർ സമ്മതന്മാരായിത്തീരുന്നു എന്ന് പറഞ്ഞാലോ നിലയും വിലയൊക്കെയുള്ള ആദരണീയരായിത്തീരുന്നു. ജനപദേഷു ജനപദങ്ങളിൽ ഉയർന്നവരാകുന്നു. ധനാനി തേഷാം അവർക്ക് ധനവും കിട്ടുന്നു. തേഷാം യശാംസിന ച സീദതി ധർമ്മവർഗ, യശസ്സും ഉണ്ടാകുന്നു. പിന്നെ അവർ ധർമ്മവർഗത്തിൽ, അതായത് ധർമ്മം ചെയ്യുന്ന ഒരുവനെ തളർത്തുന്നില്ല, തളരുന്നില്ല എന്നർത്ഥം. ധന്യാസ്തയേവ നിവൃത ആത്മജ ഭൃത്യധാരാഹ, ആത്മജൻ പുത്രന്മാരാണ്, ഭൃത്യന്മാര് സെർവൻ്റാണ്, ധാരാഹ ഭാര്യമാർ. യേഷാം സദാ അഭ്യുദയത, എപ്പോഴും അഭ്യുദയത്തിനായി കൊണ്ട് പ്രവർത്തിക്കുന്നവരായിരിക്കും എന്നർത്ഥം. പത്തേ സമ്മത ജനപദേഷു ധനാനി തേഷാം തേഷാം യശാംസി ന ച സീദതി ധർമ്മവർഗഃ ധന്യാസ്തയേവ നിഭൃതാത്മജഭൃത്യധാരാ യേഷാം സദാ അഭ്യുദയതാ ഭവതി പ്രസന്ന. ഇവിടെ ഹേ ദേവി, അവിടുന്ന് പ്രസന്നയായി തീർന്നാൽ ആരുടെ പേരിൽ പ്രസന്നയാകുന്നുവോ അവർക്ക് അതാത് രാജ്യങ്ങളിൽ സമ്മതന്മാരായിത്തീരുന്നു. അവർ ബഹുമാന്യരായി കണക്കാക്കപ്പെടുന്നു. ധനധാന്യാദികളും അവർക്ക് മാത്രം, അവർക്ക് മാത്രമേ പ്രസിദ്ധി ഉണ്ടാകുന്നുള്ളൂ. അവരുടെ ബന്ധുവർഗവും ഒന്നിനും വേണ്ടി ക്ലേശിക്കുന്നില്ല. അപ്പം അവരാകുന്നു ധന്യന്മാർ, വിനീതന്മാർ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു ആദ്യത്തെ ശ്ലോകത്തിൽ. രണ്ടാമത്തെ ശ്ലോകത്തിൽ ഹേ ദേവി, അവിടുന്ന് പ്രസാദ ആയി തീർന്നാൽ ആരുടെ പേരിൽ പ്രസന്നയാകുന്നുവോ അവരത്രേ അതാത് രാജ്യങ്ങളിൽ സമ്മതന്മാരായിരിക്കുന്നത്, ബഹുമാന്യരായി കണക്കാക്കപ്പെടുന്നത്. ധനധാന്യാദികളും അവർക്ക് മാത്രം, ജനങ്ങൾക്ക്. അപ്പോൾ ധനധാന്യാദികളും അവർക്ക് മാത്രം, അവർക്ക് മാത്രമേ പ്രസിദ്ധ ആകുന്നുള്ളൂ. അപ്പോൾ അവരുടെ
Is it dead cockroach?
ബന്ധുവർഗം ഒന്നിനും വേണ്ടി ക്ലേശിക്കുന്നില്ല. അവരാകുന്ന എപ്പോഴും ഭൃത്യന്മാർ, ധന്യന്മാർ എന്നൊക്കെ പറയാം. അപ്പം ബന്ധുവർഗവും പുത്രധാരാദി വർഗങ്ങളുമെല്ലാം അവർക്കുണ്ടാവുന്നു. ദേവി പ്രസാദം സദാ അഭ്യുദയപ്രദം തന്നെ എന്ന് പറഞ്ഞു. തേ സമ്മത ജനപദേഷു, ജനപദേഷു എന്ന് പറഞ്ഞ ജനങ്ങളിൽ, ധനാനി തേഷാം, തേഷാന്ന് പറഞ്ഞാൽ അവരുടെ അപ്പം അവർക്ക് മാത്രമേ പ്രസിദ്ധി ഉണ്ടാകുന്നുള്ളൂ, ബന്ധുവർഗം ഉണ്ടാകുന്നുള്ളൂ. അവർ ഒന്നിനും വേണ്ടി ദുഃഖിക്കുന്നില്ല. ധന്യന്മാർ വിനീതരായ പുത്രധാരങ്ങളും അവർക്കുണ്ടാവുന്നു എന്നാണ് രണ്ടാമത്തെ ഈ 14-ാമത്തെ ശ്ലോകത്തിൽ. ധന്യാഹ തായേവ ധന്യാസ്തയേവ നിഭൃതാത്മജഭൃത്യധാരാഹ. അപ്പം ദേവി അവിടുന്ന് പ്രസന്നയായി തീർന്നാൽ ആരുടെ പേരിൽ പ്രസന്നയാവുന്നു അവരത്രേ അതാത് രാജ്യങ്ങളിൽ സമ്മതന്മാരായി തീരുന്നത്, ബഹുമാന്യരായി കണക്കാക്കപ്പെടുന്നത്. ധനധാന്യാദികളും അവർക്ക് മാത്രം, അവർക്ക് മാത്രമേ പ്രസിദ്ധിയുണ്ടാകുന്നത്. അവരുടെ ബന്ധുവർഗവും ഒന്നിനും വേണ്ടി ക്ലേശിക്കുന്നില്ല, അവരാകുന്നു ധന്യന്മാർ. അടുത്ത ശ്ലോകം ധർമ്മ്യാണി ദേവി സകലാനി സദൈവ കർമാണി അത്യാദൃത പ്രതിദിനം സുഹൃതീകരോതി. സ്വർഗം പ്രയാതി ച നരോ ഭവതി പ്രസാദായ. അപ്പം ധർമ്മ്യാണി ദേവി സകലാനി സദൈവ കർമാണി അത്യാദൃത, സദാ ഏവ സദൈവ കർമാണി അതി ആദൃതഃ, കർമാണ്യത്യാദൃതഃ. എങ്ങനെയായാലും നിങ്ങൾ ചൊല്ലുമ്പം തെറ്റും. പിന്നെ പ്രതിദിനം സുഹൃതി കരോതി, ദിവസം തോറും ചെയ്യും.
പൂർവജന്മകൃതമായ പുണ്യസംസ്കാര സമ്പത്തിനാൽ സംജാതമാകുന്ന പുരുഷൻ ധർമ്മത്തിൽ നിന്ന് തെറ്റാതെ നിത്യനൈമിത്തിക കർമ്മകർമ്മങ്ങൾ ദേവി പ്രസാദത്താൽ അനുഷ്ഠിക്കുകയും സ്വർഗത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഈ ലോകത്തും പരലോകത്തും അവരുടെ അനുഗ്രഹം നമ്മൾക്കുണ്ടാകുന്നു എന്ന് ചുരുക്കം. ഇവിടെ ധർമാണി എന്ന് പറഞ്ഞാൽ ധർമ്മങ്ങൾ, സകലാനി എന്ന് പറഞ്ഞാൽ എല്ലാം. ഇനി ആ മൂന്ന് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ദേവി പ്രസീത പരമാ ഭവതി ഭവായ സദ്യോ വിനാശേസി കോപവതി കുലാനി വിജ്ഞാതമേതദധുനൈവ യതസ്തമേതന്നീതം ബലം സുവിപുലം മഹിഷാസുരസ്യ. അതിൻ്റെ അർത്ഥം, ഭക്തി കൊണ്ടല്ലെങ്കിൽ ഭജനം കൊണ്ട് പ്രസാദവതിയായാൽ ദേവി തൻ്റെ ഭക്തന്മാർക്ക് പരമപുരുഷാർത്ഥമായ മോക്ഷത്തെ പോലും കൊടുക്കുവാൻ ശക്തയാകുന്നു. കോപിഷ്ഠയായി ഭവിച്ചാൽ പെട്ടെന്ന് കുലങ്ങളെപ്പോലും മുടിക്കുവാനും മടിക്കാത്ത സ്വഭാവവും ദേവിക്കുണ്ട്. ഇത് ഇപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. മഹിഷാസുരനെയും അവൻ്റെ വൻപടകളെയും ക്രുദ്ധയായ ദേവി നശിപ്പിച്ചു കളഞ്ഞു. ഭക്തരായ അടുത്തത് ദേവിയുടെ പ്രസാദത്താൽ അവിടുന്ന് പ്രസന്നയായി തീർന്നാൽ ആരുടെ പേര് പ്രസന്നയാവുന്നു അവരത്ര അടുത്ത രാജ്യങ്ങളിൽ സമ്മതന്മാരായി തീർന്നു. അതാത് രാജ്യങ്ങളിലെ സമ്മതന്മാർ ആയിത്തീരുന്നു. അപ്പം അതാത് രാജ്യങ്ങളിൽ സർവോത്തമന്മാരായി തീർന്നത് പൂർവികർ തന്നെയാണ്. ബഹുമാന്യവും ധനധാന്യങ്ങളും എല്ലാം അവർക്ക് മാത്രമുണ്ടാകുന്നു. അടുത്ത ശ്ലോകം ഇവിടെ അറിയാൻ മേലാത്ത വസീതതി എന്ന് പറഞ്ഞാൽ തളരുക, വീഴുക എന്നൊക്കെ അർത്ഥം. സുഹൃതികളായി അതായത് സുഹൃതമുള്ളത് കൊണ്ടാണ് നമ്മൾക്കൊക്കെ സമ്യക്കായി ചെയ്യാൻ പറ്റുന്ന ധർമ്മം, കാമം, മോക്ഷം എന്നതെല്ലാം. ധന്യാസ്ത ഏവ നിഭൃത ആത്മജഭൃത്യധാരാഹ, പുത്രന്മാരും സഹായികളും ഭാര്യമാരും എല്ലാവരും അഭ്യുദയതാ ഭവതി പ്രസന്ന, അഭ്യുദയത്തിൽ ഭവിക്കട്ടെ പ്രസന്നയായിട്ട് എന്ന് അർത്ഥം. അടുത്ത ധർമാണി ദേവി സകലാനി സദൈവ കർമാണ്യത്യാദൃത പ്രതിദിനം സുഹൃതി കരോതി സ്വർഗം പ്രയാതി ച തതോ ഭവതി പ്രസാദ ലോകത്രയേപി ഫലദ നനു ദേവി തേന. പൂർവജന്മകൃതമായ പുണ്യസംസ്കാര സമ്പത്തിനാൽ സംജാതമാകുന്ന പുരുഷൻ ധർമ്മത്തിൽ നിന്ന് തോക്കാതെ നിത്യനൈമിത്തിക കാമ്യകർമ്മങ്ങൾ ദേവീപ്രസാദത്താൽ അനുഷ്ഠിക്കുകയും സ്വർഗത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഇഹലോകത്തും പരലോകത്തും അനുഗ്രഹഫലത്തെ പ്രദാനം ചെയ്യുന്നു ദേവി എന്ന് അർത്ഥം. ധർമ്മ്യാണി ധർമ്മങ്ങൾ, സകലാനി എല്ലാം, സദാ ഏവ എപ്പോഴും, കർമാണി കർമ്മങ്ങൾ, അതി വർദ്ധിച്ചത്, ആദൃതഃ ആദരവോടുകൂടി, പ്രതിദിനം ദിവസം തോറും, സുഹൃതി സുഹൃതത്തെ, കരോതി സുഹൃത്തത്തെ ചെയ്യുന്നു. സ്വർഗം പ്രയാതിച്ച തതോ ഭവതി പ്രസാദാത്, അങ്ങയുടെ പ്രസാദം കൊണ്ട് തേ സമ്മതാ ജനപദേഷു ധനാനി തേഷാം തേഷാം യശാംസി ന ച സീദതി ധർമ്മവർഗഃ തേഷാം യശാംസി ന ച സീദതി ധർമ്മവർഗഃ ധന്യാസ്തയേവ നിഭൃതാത്മജഭൃത്യധാരാഃ യേഷാം ധന്യാസ്തയേവ നിഭൃതാത്മജഭൃത്യധാരാഃ ധന്യാസ്തയേവ നിഭൃതാത്മജഭൃത്യധാരാഃ യേഷാം സദാഭ്യുദേതാ ഭവതി പ്രസന്നാം. ധർമ്മ്യാണി ദേവി സകലാനി സദൈവ കർമാണ്യത്യാദൃത പ്രതിദിനം സുഹൃതി കരോതി സ്വർഗം പ്രയാതി ച തതോ ദേവി പ്രസാദാത് ലോകത്രയേപി ഫലദാനനു ദേവി തേന. ഇങ്ങനെ പൂർവജന്മകൃതമായ പുണ്യസംസ്കാര സമ്പത്തിനാൽ സംജാതനാകുന്ന പുരുഷൻ ധർമ്മത്തിൽ നിന്ന് തെറ്റാതെ നിത്യനൈമിത്തിക കർമ്മങ്ങൾ ദേവീപ്രസാദത്താൽ അനുഷ്ഠിക്കുന്നു, സ്വർഗത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഇഹലോകത്തും പരലോകത്തും അനുഗ്രഹത്തെ പ്രദാനം ചെയ്യുന്നു ദേവീപ്രസാദം എന്നർത്ഥം. അപ്പം 3 ശ്ലോകങ്ങൾ ഒന്നും കൂടി വായിക്കാം. ദേവീ പ്രസീത പരമാ ഭവതി ഭവായ സദ്യോ വിനാശേസി കോപവതി കുലാനി. തേ സമ്മത അല്ല വിജ്ഞാതമേതദധുനൈവ യതസ്തമേതത് നീതം ബലം സുവിപുലം മഹിഷാസുരസ്യ. തേ സമ്മതാ ജനപദേഷു ധനാനി തേഷാം തേഷാം യശാംസി ന ച സീദതി ധർമ്മവർഗഃ. ധന്യാസ്തയേവ നിഭൃതാത്മജഭൃത്യധാരാഃ യേഷാം സദാഭ്യുദേതാ ഭവതി പ്രസന്ന. ധർമ്യാണി ദേവി സകലാനി സദൈവ കർമ്യാണ്യത്യാദൃതപ്രതിദിനം സുകൃതീ കരോതി. സ്വർഗം പ്രയാതി ച തതോ ഭവതി പ്രസാദാത് ലോകത്രയേ വിഫലദാനനു ദേവി തേന. പൂർവജന്മകൃതമായ പുണ്യസംസ്കാര സമ്പത്തിനാൽ സംജാതമാകുന്ന പുരുഷജന്മം, പുരുഷൻ എന്ന് പറഞ്ഞെന്ന് വെച്ച് സ്ത്രീ ഇല്ലെന്നില്ല കേട്ടോ, മനുഷ്യജന്മം എന്നെടുത്താൽ മതി. ധർമ്മത്തിൽ നിന്ന് തെറ്റാതെ നിത്യനൈമിത്തിക കാമ്യകർമ്മങ്ങൾ ദേവീ പ്രസാദത്താൽ അനുഷ്ഠിക്കുകയും സ്വർഗത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഈ ലോകത്തും പരലോകത്തും അനുഗ്രഹത്തെ പ്രദാനം ചെയ്യുന്നത് ദേവി തന്നെയാണല്ലോ എന്ന്. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസത്തെ നേർന്നുകൊണ്ട് ഹരി ഓം. അമ്മേ നാരായണ. ഓം നമ ചണ്ഡികായൈ. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. അമ്മേ നാരായണ. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ ദേവ്യാർപ്പണമസ്തു. അമ്മേ.